Kannur ഇൽ P S C പരീക്ഷയിലെ ഹൈടെക് കോപ്പിയടിയിൽ മുഖ്യപ്രതി മുഹമ്മദ് സാദ് നാല് പരീക്ഷകളിൽ സമാനമായ രീതിയിൽ കോപ്പിയടിച്ചുവെന്ന് പോലീസ് കണ്ടെത്തി. കോപ്പിയടിക്കാൻ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചെന്നും കണ്ടെത്തലുണ്ട്. കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ചെറുമാവിലായി സ്വദേശി സബീലാണ് പിടിയിലായത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ ഹൈടെക് കോപ്പിയടിയാണ്, എങ്ങനെയാണ് ഈ കോപ്പിയടി എന്ന് പോലീസ് പൂർണ്ണമായും കണ്ടെത്തി കഴിഞ്ഞു?
സ്മൃതി, കഴിഞ്ഞ ദിവസം നടന്ന P S C പരീക്ഷയിൽ, അതായത് സെക്രട്ടേറിയറ്റിലെ അസിസ്റ്റന്റ് മെയിൻ പരീക്ഷയിലാണ് പെരളശ്ശേരി സ്വദേശിയായ മുഹമ്മദ് സാദ് കോപ്പി അടിച്ചത്. അതും ഹൈടെക് രീതിയിൽ കോപ്പി അടിച്ചു. വസ്ത്രത്തിൽ ഘടിപ്പിച്ച ഒളിക്യാമറയിൽ ഈ ചോദ്യപേപ്പർ സ്കാൻ ചെയ്ത് പുറത്തുണ്ടായിരുന്ന സുഹൃത്തായ സബീലിന് അയച്ചു നൽകുന്നു. സബീൽ അതിൻ്റെ ഉത്തരങ്ങൾ ബ്ലൂടൂത്ത് സ്പീക്കർ വഴി ഈ മുഹമ്മദ് സാദിന്റെ ചെവിയിലേക്ക് പറഞ്ഞു നൽകുന്നു. ആ രീതിയിലായിരുന്നു കോപ്പി ചെയ്തത്. പക്ഷേ P S C vigilance വിഭാഗം കണ്ടെത്തുന്നു. പോലീസ് സഹായത്തോടു കൂടി ഇരുവരെയും അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് പോലീസ് അന്വേഷണം നടത്തി വരുന്ന ഘട്ടത്തിലാണ് മനസ്സിലാക്കുന്നത് ഇത് ആദ്യത്തെ കോപ്പി അടിയല്ല. ഇതിനു മുൻപ് നാല് പരീക്ഷകളിലും സമാനമായ രീതിയിൽ ഈ മുഹമ്മദ് സാദും സബീലും ചേർന്ന് കോപ്പി അടിച്ചെന്നാണ് Kannur ടൗൺ പോലീസ് പറയുന്നത്. അതിനുവേണ്ടി തന്നെ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ ഇവർ ഡെവലപ്പ് ചെയ്തിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. അതായത് ചോദ്യപേപ്പർ കിട്ടിയ ഉടനെ തന്നെ ഈ മുഹമ്മദ് സാദിന്റെ വസ്ത്രത്തിൽ, പ്രത്യേകിച്ച് ഷർട്ടിന്റെ പോക്കറ്റിന്റെ അവിടെ ഒരു ബട്ടൺ രൂപത്തിലുള്ള ഒളിക്യാമറയുണ്ട്. അതിന്റെ മുൻപിൽ വെച്ചുകൊണ്ട് തന്നെ ചോദ്യപേപ്പർ സ്കാൻ ചെയ്യുന്നു. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ബ്ലൂടൂത്തും മോഡും ഒപ്പം തന്നെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ചോദ്യപേപ്പറിന്റെ ചിത്രം പുറത്തുള്ള സുഹൃത്തായ ഈ സബീലിന് അയച്ചു നൽകുന്നു. സബീലെ ചോദ്യങ്ങൾ വായിച്ചതിന് ഉത്തരം കണ്ടെത്തി ഈ മുഹമ്മദ് സാദിന്റെ ചെവിയിലുള്ള ബ്ലൂടൂത്ത് ഇയർഫോൺ വഴി ഉത്തരങ്ങൾ പറഞ്ഞു നൽകുന്നു. അത് ഈ ഉത്തരക്കടലാസിൽ എഴുതുന്നു. ആ രീതിയിലാണ് ഇവർ ഹൈടെക് രീതിയിൽ കോപ്പി അടിച്ചത്. അതാണ് പൊളിഞ്ഞു പോയിരിക്കുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യങ്ങൾ പി എസ് സിയിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് നടത്തിയ പരീക്ഷകളിൽ ഇദ്ദേഹം വിജയിച്ചിരുന്നു. എന്താണ് ആ പരീക്ഷയുടെ റിസൾട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ടൗൺ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഹൈടെക് രീതിയിൽ കോപ്പി അടിക്കാൻ മറ്റാരെങ്കിലും ഇവർക്ക് സഹായം ചെയ്തിരുന്നോ? കാരണം മൊബൈൽ ആപ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അങ്ങനെ മറ്റാരെങ്കിലും ഇവർക്ക് സംവിധാനം ഒരുക്കി നൽകിയിരുന്നോ എന്നുകൂടി പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, കോപ്പിയുടെ വിശദാംശങ്ങളാണ് സിനോജ് തോമസ് നൽകിയത്.